ഏത് വീടുകളിലായിരുന്നാലും എന്തൊരു കാര്യം ഉണ്ടായിരുന്നാലും അദ്ദേഹത്തിനെ വിളിച്ചറിയിച്ചിരുന്നാൽ അദ്ദേഹം എവിടെയാണെങ്കിലും, ഡൽഹിയിലല്ല, ഇവിടെ നാട്ടിലും പുറത്ത് എവിടെ ഉണ്ടിരുന്നെങ്കിലും അദ്ദേഹം ഇവിടെ
പഞ്ചായത്തിൻ്റെ ഒരു പരിപാടികളിലും പങ്കെടുക്കാറില്ല. പങ്കെടുക്കാൻ വിളിച്ചാലും വന്നില്ല. ഒട്ടനവധി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പരിപാടികളിലാണ് MP വന്നിട്ടുള്ളതും എനിക്കറിയാവുന്നതാണ്. എൻ്റെ വാർഡിൽ തന്നെ 2-3 ഫംഗ്ഷനിൽ പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം നമ്മുടെ MP-യും ഉണ്ടായിരുന്നു. ഈ ഇലക്ഷനോടനുബന്ധിച്ചുള്ള നുണയാണെന്നുള്ള കാര്യം എല്ലാ ജനങ്ങൾക്കും അറിയാം.
നാടെങ്ങും തിരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ്. ഓരോ ദിവസം കഴിയുന്തോറും തിരഞ്ഞെടുപ്പിൻ്റെ ആവേശവും ഈ ഒരു പ്രചരണവുമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു പോത്തൻകോട് ഭാഗത്തുള്ള കലൂരിൻ്റെ തിരഞ്ഞെടുപ്പ് മനസ്സറിയാം. എങ്ങനെയുണ്ട് ഈ ഒരു തിരഞ്ഞെടുപ്പ്? ഇനി അടുത്തിരിക്കുകയാണ്, എങ്ങനെയാണ് പ്രവർത്തനങ്ങളൊക്കെ?
അല്ല, വളരെ നല്ല രീതിയിലാണ് ഇവിടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ അടുത്ത MP ആയി അടൂർ പ്രകാശ് വരുമെന്നുള്ളത് നമുക്ക് യാതൊരു സംശയവുമില്ല. എന്തായാലും വളരെ നല്ല രീതിയിലാണ് മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള പ്രവർത്തകർ രംഗത്തുള്ളത്.
ചികിത്സാ സഹായം ഉണ്ടോ? സാമ്പത്തികം ഉണ്ടോ? റേഷനരി ഉണ്ടോ? ഒന്നുമില്ല. പാവപ്പെട്ട വീട്ടുകൾ, നിർധന കുടുംബങ്ങൾക്ക് പെൻഷൻ പോലും കിട്ടുന്നില്ല. പിന്നെ ഒരു പോരാട്ടത്തിൽ പ്രഹസനം കാണിച്ച് കുറേ ചുവപ്പും വെള്ളയൊക്കെ കാണിച്ചുകൊണ്ട് പോയിട്ട് ഒന്നുമില്ല. ജനങ്ങൾ വോട്ട് ചെയ്യണ്ടേ? ജനങ്ങളുടെ ഇവരെന്താണ് ചെയ്തിട്ടുള്ളത്? ഒന്നുമില്ല. അടൂർ പ്രകാശ് സാറ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. എന്താണ് ചെയ്യാത്തത്? അദ്ദേഹം ചെയ്തതേ ഉള്ളൂ. നമ്മുടെ ആറ്റിങ്ങൽ വികസനം അദ്ദേഹം വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ. സമ്പത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്നെല്ലാം പൊള്ളത്തരങ്ങളാണ്. ആദ്യത്തെ ചിഹ്നവുമാണ് നമ്മുടെ അടൂർ പ്രകാശിൻ്റെ പേരും ചിഹ്നം. അതിനോട് സന്തോഷമാണ്. ആൾക്കാർ പോയ ഉടനെ ആദ്യത്തെ ചിഹ്നം നോക്കി വോട്ടിട്ട് വിജയഹ്ലാദം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ അവരെ വില കൂടുതലൊന്നും പറയുന്നില്ല, 50,000-ന് മുകളിൽ പോകും. ആ കഴിഞ്ഞ അതെ അതെ അതെ, തീർച്ചയായിട്ടും മലർത്തി അടിക്കും.
അപ്പം നമ്മുടെ ബാക്കി എതിർകക്ഷികളൊക്കെ മലർത്തിയടിക്കാനുള്ള
കഴിഞ്ഞതിന് 36,000 കഴിഞ്ഞ ഇതിപ്പോൾ അതിൽ നിന്നും 38 ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നും നല്ല ഇതായിരിക്കും.
ഈ നാടിന് നൽകിയ വികസന പ്രവർത്തനങ്ങൾ ഒരിക്കലും ഈ നാട്ടുകാർ മറക്കില്ല. ഈ നാടിൻ്റെ മതേതരത്വം സംരക്ഷിക്കാൻ ഞങ്ങൾ മത്സരിക്കുന്നത് ചിഹ്നം നിലനിർത്താനല്ല, രാജ്യത്തെ സംരക്ഷിക്കാനാണ്. അടൂർ പ്രകാശ് MP ഈ നാട്ടിൽ നടത്തിയ വികസനങ്ങളെല്ലാം നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന സ്ഥലത്ത് തന്നെയുണ്ട്. അങ്ങോളം ഇങ്ങോളം എല്ലാവരുടെയും കാര്യങ്ങളിൽ ഓടിയെത്തുന്ന ഒരു സഹോദരനെ പോലെ, ഒരു MP-യെ പോലെയല്ല, ഒരു സഹോദരനെ പോലെ ഞങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടിയെത്തുന്ന, ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, ഈ നാട്ടിലെ എല്ലാവരോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന ഒരു MP-യാണ്. ഏത് രാത്രി വിളിച്ചാലും ഫോൺ എടുത്തില്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്ന ഒരു MP-യാണ്. അതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം ഈ നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അദ്ദേഹത്തിനെ വിജയിപ്പിക്കും.
സ്ത്രീകളുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ ഇലക്ഷൻ്റെ കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ പൊതുവിൽ എങ്ങനെയാണ് ചേച്ചിക്ക് അറിയാൻ പറ്റുന്നത്?
പൊതുവിലെന്ന് വെച്ചാൽ ഞാനിപ്പോൾ 26-ഉം 27-ഉം ബൂത്ത് കല്ലൂരിൻ്റെ വാർഡാണ്. അപ്പോൾ അത് കവർ ചെയ്ത് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ മഹിളാ കോൺഗ്രസിൻ്റെ ഫുൾ സപ്പോർട്ടോടു കൂടി എല്ലാവരും രംഗത്തുണ്ട്. ബൂത്ത് പ്രസിഡൻറ്റ് മുതൽ ബൂത്ത് തലത്തിലുള്ള ബൂത്ത് പ്രവർത്തകർ ഉൾപ്പെടെ മണ്ഡലം ജില്ലാ ഭാരവാഹികൾ എല്ലാവരും ഒപ്പം നമ്മുടെ അടൂർ പ്രകാശിനെ വിജയിപ്പിച്ചതിന് ശേഷമേ അവർക്ക് ഊണും ഉറക്കവുമുള്ളൂ. ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ, പിണറായി സർക്കാരിൻ്റെ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്ത് പോലെയാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. പെൻഷൻ, ഈ കിട്ടിയ പെൻഷനൊക്കെ പറയുന്നത് ഇലക്ഷൻ ആയതുകൊണ്ട് അവർക്ക് കിട്ടുന്നതാണ്. അതുപോലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില, ഈ വിലക്കയറ്റത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും രണ്ട് മുന്നണികളും ഒന്നും പറയുന്നില്ല എന്നുള്ള ഒരു വലിയ ഒരു വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് ഫീൽഡ് വർക്കിൽ നിന്നും നമുക്ക് കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ. ഇത് നമ്മളെ സഹായിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അവർക്കും സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയുണ്ട്, അവർ നല്ല രീതിയിൽ പ്രചരണ രംഗത്ത് മുന്നിട്ട് നിൽക്കും. പക്ഷേ താഴെത്തട്ടിൽ ജനങ്ങളുടെ അഭിപ്രായമെന്ന് പറയുന്നത് ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു ജനവിധി അല്ലെങ്കിൽ ജനവികാരം വോട്ടായി പ്രതിഫലിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
വൻ ഭൂരിപക്ഷത്തോടുകൂടി അടൂർ പ്രകാശ് ജയിക്കും. കേന്ദ്രത്തിലും ഭരണമാറ്റമുണ്ടാകും.
കഴിഞ്ഞ കാലം MP എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണ്?
കഴിഞ്ഞ കാലം MP എന്നുള്ള നിലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താവശ്യം, ഏത് കാര്യം എന്ത് പറഞ്ഞാലും അദ്ദേഹം അതിന് മറുപടി തരികയും വരികയും അന്വേഷിക്കുകയും കൂടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
ആരുടെയും ലോക്കൽ കമ്മിറ്റി മെമ്പർമാരുടെ ആരെയും സഹായം നമുക്ക് നേരിട്ടൊന്നും അഭിപ്രായം പറഞ്ഞാൽ പോലും അദ്ദേഹം കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു വിശ്വാസം. അതുകൊണ്ട് എന്തായിരുന്നാലും അടൂർ പ്രകാശ് ഇവിടെ നിന്നും വളരെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇവിടെ വളരെയധികം പ്രശ്നമായ കാര്യങ്ങൾ എന്ന സമയത്തും അദ്ദേഹം ഇവിടെ നല്ല വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഇപ്പോഴും അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
ഇന്ന് വരെ ഈ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം കണ്ടതിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി അടൂർ പ്രകാശ് വിജയിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായും ഈ ഒരു കല്ലൂർ ഭാഗത്തുള്ള കല്ലൂർ വാർഡിലുള്ളവരൊക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. മുൻ MP എന്ന നിലയിൽ അടൂർ പ്രകാശ് മണ്ഡലം നിലനിർത്തും, മണ്ഡലം വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് നിന്ന് ഓരോ വ്യക്തികളും നമ്മോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ നന്ദനൊപ്പം വീണ MS.